എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമ്പാർ സദ്യയുടെ ഒരു ഒഴിച്ചുകൂടാനാവാത്ത വിഭവം ആണ്. മലയാളിയുടെ ഒരു വികാരം തന്നെയാണ് സാമ്പാർ. അപ്പോൾ നമുക്കിന്നൊരു സാമ്പാർ, കണ്ണൂർ സ്റ്റൈലിലുള്ള സാമ്പാറാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പരിപ്പ് കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടതിന് ശേഷം അതിലേക്ക് സവാള, ക്യാരറ്റ്, അതുപോലെ കോവക്ക, പിന്നെ ഒരു നേന്ത്രക്കായ കൂടി ചേർത്ത് നമുക്കൊന്ന് വേവിച്ച് വയ്ക്കാം. സാമ്പാറിൽ ഈ ഏകദേശം എല്ലാ കഷ്ണങ്ങളും ഉപയോഗിച്ച് സാമ്പാർ തയ്യാറാക്കാവുന്നതാണ്. എല്ലാ പച്ചക്കറികളും ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ്. നമ്മുടെ കണ്ണൂരുകാർ തയ്യാറാക്കുന്ന രീതിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. തൃശ്ശൂർ മുതൽ അങ്ങ് തെക്കോട്ട് സാമ്പാർ വെക്കുമ്പം മത്തൻ, വെള്ളരി അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഉപയോഗിച്ച് തയ്യാറാക്കും. ഇവിടെ കണ്ണൂരുകാർ ചേന, കായ, അതുപോലെ കോവക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ ഇവയൊക്കെയാണ് ഉപയോഗിച്ച് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിന് വേണ്ടുന്ന അരക്കുന്ന മസാല തയ്യാറാക്കാം. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ നമ്മൾ മുൻപൊക്കെ ഈ മുളക് വറുത്തരച്ച സാമ്പാറിന് ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ 2-3 മുളക് നമുക്ക് വറുത്ത് കോരി വെക്കാം. അതിനുശേഷം കുറച്ച് പരിപ്പ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ പരിപ്പ് ചൂടാകുന്ന സമയത്ത് ചൂടായതിന് ശേഷം കുറച്ച് ജീരകവും പിന്നെ ഒരു 5-ഓ 6-ഓ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ, അതുപോലെ കുറച്ച് സവാള, ഇത് മൂന്നും ഇത് എല്ലാം കൂടി ഒന്ന് നന്നായി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് ഇതിലേക്ക് തേങ്ങ ചേർത്ത് നമ്മൾ വറുത്തെടുക്കുന്നത്. സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ വറുത്തരച്ചാൽ നല്ല സദ്യയുടെ ടേസ്റ്റുള്ള സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഞാൻ ഒരിക്കലും തയ്യാറാക്കുമ്പോൾ സാമ്പാർ പൊടി ഉപയോഗിക്കാറില്ല. ഇതുപോലെയാണ് സാമ്പാർ തയ്യാറാക്കുന്നത്. തേങ്ങ ഏകദേശം മൂത്ത് വന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കാം. കായമാണ് സാമ്പാറിൻ്റെ രുചിയുടെ ഏറ്റവും വലിയ ഒരു അടിസ്ഥാനം.
അതിലേക്ക് പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് അധികം ചൂടാകാത്ത വിധത്തിൽ ഉള്ള സമയം നമ്മൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്യുന്ന സമയത്താണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് ആ ചട്ടിയിലുള്ള ചീനച്ചട്ടിയിലുള്ള ചൂടിൽ തന്നെ ആയി വരും. അപ്പോൾ നന്നായി നല്ല സ്മൂത്തായി അത് അരച്ചെടുക്കാൻ അത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വാളൻ പുളി ചേർത്ത് കൊടുക്കാം. പുളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഈ തേങ്ങ വറുത്തരച്ച തേങ്ങയും മുളകും ഒക്കെ കൂടി വറുത്തരച്ച ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ സാമ്പാറിൻ്റെ രുചി ഒന്നുകൂടി കൂടിക്കിട്ടും. ഏകദേശം ഇത് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഇവിടുന്ന് വറവ് തയ്യാറാക്കി ഇട്ട് കൊടുക്കാം. ഈ മുരിങ്ങക്കായും ഇതൊന്നും വെണ്ടക്കയൊന്നും അധികം ഉടഞ്ഞു പോകാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉലുവയും പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇവയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സാമ്പാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റായി ചേർക്കുമല്ലോ. അപ്പോൾ നന്ദി എല്ലാവർക്കും.